സ്വന്തം ബന്ധുവായ ഒരു പെൺകുട്ടിയെ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി സെക്സ് റാക്കറ്റിന് മുന്നിലേക്ക് എത്തിക്കുക നടി മിനു മുനീർ. ഇതിനു മുൻപും നമ്മൾ ഈ പേര് കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയൊക്കെ പിന്നാലെ. എന്തായാലും ഈ ഒരു കേസിൽ ചെന്നൈ പോലീസ് കഴിഞ്ഞ ദിവസം മിനു മുനീറിനെ അറസ്റ്റ് ചെയ്തു. അതിൻ്റെ അധികം മണിക്കൂറുകൾ പിന്നിടുന്നതിന് മുമ്പ് തന്നെ വലിയൊരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട് ഈ വിക്ടിമിനെതിരെ, അതായത് വിക്ടിം കള്ളം പറയുകയാണ് എന്നുള്ള രീതിയിൽ.
ഉം. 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 ഉം.
വെറും പതിനാറ് വയസ്സ് മാത്രമായിരുന്നു ആ സമയത്ത് ഈ പെൺകുട്ടിയുടെ പ്രായം.
ഉം. ഉം.
ഏതാണ്ട് നാലോ അഞ്ചോ പേർ പുരുഷന്മാർ ഈ ഓഡിഷൻ്റെ സമയത്ത്, ഈ വ്യാജ ഓഡി ഓഡിഷൻ്റെ സമയത്ത് ഈ മുറിയിൽ പെൺകുട്ടിക്കൊപ്പം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
എന്തായാലും ഈ വിക്ടിം കാർഡുകൾ സാധാരണ നമ്മൾ കേൾക്കാറുള്ളത്, നമ്മൾ സ്ത്രീകൾ ഇത്തരത്തിൽ വരുമ്പോൾ നമ്മളതിനെ ഒരു രീതിയിൽ പൊതിഞ്ഞ് സംസാരിക്കുന്ന ഒരു ശീലം മാധ്യമങ്ങൾക്കുണ്ട്. പക്ഷേ മിനു മുനീറിനെ പോലെയുള്ള കള്ളനാണയങ്ങളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. വ്യാജ പീഡന ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു ഒരു സമയത്ത് ഇരയായി നിന്നിരുന്ന മിനു മുനീർ ഇന്ന് ഒരു പോക്സോ കേസിൽ പ്രതിയാവുകയാണ്.
ഉം.
ബാലചന്ദ്ര മേനോന് പിന്നാലെ ഒരുപാട് നടന്മാരുടെ പേരുകൾ, മണിയൻപിള്ള രാജു, അതുപോലെ ജയസൂര്യ, അങ്ങനെ നിരവധി ആൾക്കാർ, പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടുള്ളൊരു വ്യക്തിയുടെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിൽ ബാലചന്ദ്ര മേനോനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിവിൻ്റെ അഭാവത്തിൽ കോടതി തന്നെ തള്ളിക്കളഞ്ഞു. മിനു മുനീറിൻ്റെ ഇനിയുള്ള കാലം എന്തായിരിക്കും? മുന്നോട്ടുള്ള ഈ ഒരു കേസിൻ്റെ പോക്ക് എന്തായിരിക്കും?
ഈ കേസ് എടുക്കുകയാണെങ്കിൽ പോക്സോ കേസിലാണ് അവർ അകത്ത് പോകും.
ഉം. ഉം.
അപ്പോൾ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഈ കുട്ടി കള്ളം പറയുകയാണ് എന്ന് പറഞ്ഞിട്ടൊരു എഫ് ബി പോസ്റ്റ് ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ഇവരെ ചെന്നൈ തിരുമംഗലം പോലീസാണ് അവരുടെ ഫ്ലാറ്റിൽ നിന്ന് പതിനാലാം തീയതി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
ഉം. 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 ഉം.
മിനു മുനീർ എന്ന പേര് നമ്മൾ കേട്ടു തുടങ്ങുന്നത് ഈ ജയശങ്കർ പറഞ്ഞ പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അവിടെ യഥാർത്ഥത്തിൽ മൊഴി കൊടുത്ത ആളുകളുണ്ട്.
ഉം. ഉം. ഉം.
ആ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി കൊടുത്ത ആളുകൾ, കമ്മീഷന് മുമ്പാകെ മൊഴി കൊടുത്ത ആളുകൾ, അവരൊന്നും അങ്ങനെ പരസ്യമായി പ്രതികരണത്തിന് തയ്യാറാകാത്ത ആളുകളാണ്.
ഉം. ഉം. കമ്മീഷന് മുൻപാകെ, അതെ. ഉം.
അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞു, പിന്നീട് അതെന്തായെന്നുള്ളത് സ്വകാര്യമായി പറഞ്ഞു.
ഉം. കമ്മീഷന് മുൻപേ സ്വകാര്യമായി പറഞ്ഞു.
പക്ഷേ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട ഒരാളാണ് മിനു മുനീർ.
ഉം.
മിനു മുനീറിൻ്റെ തുടക്കത്തിലുള്ള ഒരു ചാനൽ ചർച്ച ഞാൻ കാണുകയുണ്ടായി.
ഉം.
അപ്പോൾ അതിൽ നമ്മുടെ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരാൾ ഇരയാണെങ്കിൽ ആ ഇരയുടെ പേര് മാധ്യമങ്ങൾ, അതായത് ഇപ്പോൾ പരാതി കൊടുക്കുന്നു, പരാതി കൊടുത്തതിന് ശേഷം ഇത് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് പോലീസ് കേസെടുക്കാതെ പോവുകയാണെങ്കിൽ നമുക്ക് ആ പേര് പറയാം.
ഉം. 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 ഉം.
പക്ഷേ കേസ് എടുത്തു കഴിഞ്ഞാൽ പിന്നീട്
ഉം. ഉം. ഒരു ഇരയാണ്, നിയമം അനുസരിച്ച് അവരുടെ മുഖം കാണിക്കാൻ പാടില്ല,
ഇരയാണ്, നിയമം അനുസരിച്ച് ഇരയാണ്. അവരുടെ മുഖം കാണിക്കാൻ പാടില്ല, അവരുടെ പേരും പറയാൻ പാടില്ല, വെളി വെളിപ്പെടുത്താൻ പാടില്ല.
ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന യാതൊരു കാര്യങ്ങളും പറയാൻ പാടില്ല.
അപ്പോൾ ഇങ്ങനെ കേസെടുത്തതിന് ശേഷം മിനു മുനീർ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നു.
ഉം.
അപ്പോൾ ഈ ചാനൽ ഏത് ചാനലാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, അപ്പം പറയുന്നു ചാനലിൻ്റെ അവതാരക ആണോ അവതാ അവതാരകനാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം. ഉം.
പറയുകയാണ് നമുക്ക് പേര് പറയാൻ ബുദ്ധിമുട്ടാണ്, മുഖം കാണിക്കാനും മുഖം മറച്ചിരിക്കണം, പേര് പറയാനും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ മിനു മുനീർ പറഞ്ഞു എനിക്കതൊന്നും പ്രശ്നമില്ല, എൻ്റെ മുഖം കാണിക്കുന്നതിന് പ്രശ്നമില്ല.
ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു അങ്ങനെ പറ്റില്ല, കാരണം നമുക്കെതിരെ കേസെടുക്കും എന്ന് പറഞ്ഞപ്പോൾ അവർ ആ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഉം. ഇറങ്ങിപ്പോയി. ആ ശരിയാണ്. ആ സമയത്ത് ഒരു അതിനെ വേറൊരു രീതിയിലൊക്കെ ആൾക്കാർ, അതായത് ഇരയുടെ എന്താണ്, അവരാണല്ലോ നാണം കെടേണ്ടത്, അവരെ ഈ പീഡിപ്പിക്കാൻ ശ്രമിച്ച ആൾക്കാരാണല്ലോ നാണം കെടേണ്ടത്, നമ്മളൊക്കെ എന്തിനാണ് ഈ മുഖം മറച്ചിരിക്കേണ്ടതെന്നൊക്കെയുള്ള രീതിയിൽ ഒരു അല്ല സന്ദേശം കൊടുക്കാൻ ശ്രമിച്ചതായിരിക്കാം മിനു.
അതായത് ആ ഇറങ്ങിപ്പോയി. അതെ. ആ ആ അല്ല, അത് നമുക്ക്
പക്ഷേ എന്താണ് ആ, ഉം, ആ.
അല്ല, അങ്ങനെ സന്ദേശം അല്ല കൊടുക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ നിയമപരമായി അങ്ങനെ നമുക്കിപ്പോൾ നമുക്കായാലും ഒരാളുടെ പേര് അങ്ങനെ പറയാൻ പറ്റില്ല.
അല്ലല്ല, അത് വിരുദ്ധമാണ്. ഉം.
നമുക്കൊരു ചർച്ചയ്ക്കിടയിൽ പോലും അങ്ങനെ ചിലപ്പോൾ പേര് പറയാൻ പറ്റിയെന്ന് വരില്ല, അല്ലെങ്കിൽ അയാളുടെ മുഖം കാണിക്കാനൊന്നും പറ്റില്ല.
ഉം, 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 ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
കേസെടുത്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ മുഖം കാണിക്കാൻ പറ്റില്ല.
നമ്മുടെ നിയമം അനുശാസിക്കുന്നത് എങ്ങനെയാണ്?
നിയമം അനുശാസിക്കുന്നത് നമ്മൾ ചെയ്തല്ലേ പറ്റൂ, അല്ലെങ്കിൽ ചാനലിനെതിരെ കേസെടുക്കും.
ഉം, ഉം. അല്ല, അല്ല, അന്ന് അന്ന് ഈ മിനു പറഞ്ഞിരുന്നൊരു കാര്യം അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റുകളിലേക്ക് ഒരു അർത്ഥം അങ്ങനെയായിരുന്നു.
അതെ.
അതായത് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ആൾക്കാർക്കാണല്ലോ നാണക്കേട് ഉണ്ടാകേണ്ടത്, ആ, തനിക്ക് പ്രശ്നമില്ല, അതിൽ തൻ്റെ മുഖം ആൾക്കാർ കണ്ടോട്ടെ എന്നൊക്കെയുള്ളൊരു വാദമായിരുന്നു അന്ന് മിനു ഉന്നയിച്ചത്. എന്തായാലും മിനു ഒരു കള്ളനാണയമാണ് എന്ന് തെളിയുകയാണ്.
അത് പബ്ലിസിറ്റി സ്റ്റണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ പറയാം.
ഉം.
അത് മാത്രമല്ല, പിന്നീട് ഈ ജെന്യൂൻ ആയിട്ടുള്ള കേസുകളുണ്ട്.
ഉം.
അതൊക്കെ ഇതിനകത്ത് ഇതിപ്പോൾ ഏതാണ് യാഥാർത്ഥ്യം?
ഉം.
ഇപ്പം ഉഭയകക്ഷി സമ്മതപ്രകാരം ഉള്ള ബന്ധം ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനകത്ത് കേസെടുക്കുന്നതിന് ചില തടസ്സങ്ങളുണ്ട്.
ഉം. ഉം.
ഇവരെ സംബന്ധിച്ച് ഇവർ ആ സമയത്ത് ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളത് നമ്മൾ അറിയുന്നത് തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇവർ ചാനൽ ചർച്ചയിൽ വരുന്നു.
ഉം.
പിന്നീട് ആ ചെറിയ ശ്രദ്ധ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തു.
ചെറിയ ചെറിയ ശ്രദ്ധിക്കപ്പെടാതെ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിരുന്ന ആളാണ്.
പിന്നീട് ഇവർ ഓരോ നടന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു.
ഉം. ഉം.
പ്രധാനമായിട്ടും മുകേഷിനെതിരെ ഉന്നയിക്കുന്നു.
ഉം.
മുകേഷിനെതിരെ ഉന്നയിക്കുമ്പോഴും അതിനകത്ത് ഇവർ തമ്മിലുള്ള ചാറ്റ് പുറത്തു വരുന്നുണ്ട്.
ഉം. ഉം.
വളരെ സൗഹാർദ്ദപരമായിട്ടാണ് ഇവർ ചാറ്റ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
പിന്നീട് മുകേഷിനോട് കടം ചോദിക്കുന്നുണ്ട്, പൈസ കടം ചോദിക്കുന്നുണ്ട്.
ഉം, ഉം.
പൈസ കടം ചോദിക്കുമ്പോൾ മുകേഷ് ഇല്ലെന്ന് പറയുന്നു.
ഉം.
അപ്പോൾ എന്നെ പീഡിപ്പിച്ചാണ്, അതായത് പീഡിപ്പിക്കപ്പെട്ട ഒരാൾ പൈസ കടം ചോദിക്കുമ്പോൾ കൊടുക്കണം എന്നുള്ളതാണ് മിനു മുനീർ പറയുന്ന ഒരു ന്യായം.
ഉം. ഉം, ഉം, ഉം.
അതായത് എന്നെ പീഡിപ്പിച്ചു, അപ്പോൾ ഞാൻ കാശ് കടം ചോദിക്കില്ലേ, അപ്പോൾ എനിക്ക് തന്നാൽ എന്താണെന്നാണ് അവർ ചോദി പറയുന്നത്.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെയല്ലല്ലോ, അവർ ഇരയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമ പോരാട്ടം നടത്തണം.
ഉം. അല്ല, ഇതൊരു കൈൻഡ് ഓഫ് ബ്ലാക്ക് മെയിലിംഗ് ആണ്.
ബ്ലാക്ക് മെയിലിംഗ് ആണ്, അത് ബ്ലാക്ക് മെയിലിംഗ് ആണ്, അതെ.
അതെ, ഉഭയകക്ഷി ഈ പറഞ്ഞ കണക്ക് പരസ്പര സമ്മതത്തോടു കൂടി ഒരു സമയത്ത് ബന്ധത്തിൽ ഏർപ്പെടുകയും പിന്നീട് ഏതെങ്കിലും ഒരു രീതിയിൽ തെറ്റിപ്പിരിയുകയും ചെയ്യുമ്പോൾ ഏഹ്, നിന്റെ ഇമേജ് തകർക്കും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചാറ്റൊക്കെ സൂക്ഷിച്ചു വെക്കുകയാണ്.
അതെ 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 സൂക്ഷിച്ചു വയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവരുടെ ഈ ഇവരിങ്ങനെ കത്തി നിൽക്കുന്ന സമയത്താണ് ഇവരുടെ ഒരു പഴയ വീഡിയോ വരുന്നത്. ഇവർ താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ ആ ഫ്ലാ ഫ്ലാറ്റിൽ പ്രശ്നം ഉണ്ടാക്കുന്നു.
ഉം. ഉം.
പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ ഈ മിനു മുനീറിൻ്റെ പരാതിയിൽ പോലീസ് എത്തുന്നു, ആ പരാതി സ്വീകരിക്കുന്നു.
ഉം. ഉം.
കേസ് എടുത്തോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇവരെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ മറ്റേ വീട്ടുകാർ, മറ്റേ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾ, അവർ ഈ സി സി ടി വി ദൃശ്യങ്ങൾ കൊടുക്കുമ്പോൾ മിനു മുനീറാണ് മറ്റവരെ ഉപദ്രവിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ആ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ്, അതായത് ഏത് അറ്റം വരെയും കാര്യങ്ങൾ വളച്ചൊടിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരാൾ.
ഉം. ഉം.
അത് നിയമത്തിൻ്റെ ഒരു പരിരക്ഷയുണ്ട് സ്ത്രീകൾക്ക് മുൻഗണന എന്നുള്ളത് കൊണ്ട്.
ഉം. ഉം.
ആ നിയമത്തെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യും. അപ്പോൾ ബാലേന്ദ്ര മേനോനെതിരെ പരാതി കൊടുത്തതും അങ്ങനെയാണ്. പക്ഷേ ആ കേസിൽ അത് ബാലചന്ദ്ര മേനോൻ തിരികെ പരാതി കൊടുത്തു, ഇവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തു.
ഉം. ഉം. ഉം.
ബാലേന്ദ്ര അത് കൂടാതെ ഒരു അഡ്വക്കേറ്റ് സംഗീത് ലൂയിസ് എന്ന് പറഞ്ഞൊരു വക്കീലിനെ, ആ മിനുവിൻ്റെ മിനുവിൻ്റെ വക്കീലാണ് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കി.
ഈ ഈ മിനുവിൻ്റെ വക്കീലിനെ അ- എനിക്കൊന്ന് അയാൾ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കിയെന്ന് തോന്നുന്നു അല്ലേ?
ബാലേന്ദ്ര മേനോൻ്റെ കയ്യിൽ നിന്ന് കാശ് ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, രാത്രി പന്ത്രണ്ട് മണിക്ക് ഇവരെ വിളിക്കുന്നു.
തട്ടാൻ നോക്കി. ഉം.
രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ചപ്പോൾ അവർ ചെന്നപ്പോൾ മൂന്ന് സ്ത്രീകളുമായി മൂന്ന് സ്ത്രീകൾ രണ്ടോ മൂന്നോ സ്ത്രീകൾ നഗ്നയായി ബെഡിൽ കിടക്കുന്നു, ബാലേന്ദ്ര മേനോൻ അവിടെ നിൽക്കുന്നു, ഇവരെയും നിർബന്ധിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഉം. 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 കിടക്കുകയും ആ ആ ആ. ഉം. ഉം.
ഓക്കെ, ശരി, സമ്മതിച്ചു.
ഉം. ഉം.
പിറ്റേ ദിവസവും രാത്രി പന്ത്രണ്ട് മണിക്ക് ബാലചന്ദ്ര മേനോൻ വിളിക്കുമ്പോൾ എന്തിനാണ് ഓടിച്ചെല്ലുന്നത്?
ബാലചന്ദ്ര മേനോൻ ഇത് ഇത് തുടരുകയാണോ എന്നറിയാൻ വേണ്ടി ചെക്ക് ചെയ്യാനായി പോയതായിരിക്കും.
ഈ തലേന്ന് ഇത് കണ്ടേ നമ്മൾ ഈ സംഭവം ഉണ്ടായി, രാത്രി തലേന്ന് ഇങ്ങനെ ഉണ്ടായി, പിറ്റേന്നും ഈ സമയമായപ്പോൾ ബാലേന്ദ്ര ഉം
ഉം. അയാൾ അത്ര അങ്ങനെ പറഞ്ഞത് ശരിയാണെങ്കിൽ അയാൾ അത്തരക്കാരനാണെന്ന് ബോധ്യപ്പെട്ടല്ലോ അല്ലേ? പിന്നെ അവിടേക്ക് പോകേണ്ട ആവശ്യം എന്താണ്?
ആ അതെ ബോധ്യപ്പെട്ടു. പിന്നെ പിന്നെ അവിടെ പോകാൻ പാടില്ല, ആ സിനിമയിലേ അഭിനയിക്കാൻ പാടില്ല, പിന്നെ പരാതി കൊടുക്കുക, പോവാതിരിക്കുക, അതെ
അതെ. ഉം. അല്ലെങ്കിൽ അന്നേരം പരാതി കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ അവിടേക്ക് പോവാതിരിക്കുക. ഇത് സ്വാ- സ്വാഭാവികമായിട്ടും ഇത് രണ്ടിലേതെങ്കിലും ഒന്നാണ് ചെയ്യാറ്.
ചെയ്യാറ്. അപ്പം വീണ്ടും ഓടിച്ചെല്ലുന്നു.
ഉം.
ആ വീണ്ടും ഓടിച്ചെന്നിട്ട് ബാലേന്ദ്രൻ തലേന്ന് പറഞ്ഞതൊക്കെ തന്നെ പിന്നെയും അദ്ദേഹം പറയുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ നോ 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 എന്ന് പറയുന്നു.
ഉം. ഉം. ഉം.
കലാഭവൻ മണി അവിടെ വിളിച്ചപ്പോൾ കലാഭവൻ മണി മരിച്ചുപോയി.
ഉം. ഉം.
കലാഭവൻ മണി പാടിയിൽ വിളിച്ചപ്പോൾ കലാഭവൻ മണിയുടെ പാടിയിൽ ചെന്നപ്പോൾ കലാഭവൻ മണിയെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് ഇരിക്കുമ്പോൾ ഒരു പ്രശസ്ത നടനുമായിട്ടാണ് പോകുന്നത്.
ഉം. ഉം.
കലാഭവൻ മണി വന്നു, വരൂ നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ശരി, അകത്തിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ അപ്പോഴും കലാഭവൻ മണിയോട് പറയുന്നു, അല്ല മണിച്ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, അല്ലാതെ എന്നോണോ അങ്ങനെയൊന്നുമല്ല.
ഉം. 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 ഉം.
അതായത് ഈ സിനിമാ മേഖലയിലുള്ള എല്ലാ ആളുകളും ചുരുക്കം പറഞ്ഞാൽ കുഴപ്പക്കാരാണ്.
ഉം. ഉം. കുഴപ്പക്കാരാണ് എന്നുള്ളതാണ്.
അത് മാത്രമല്ല മിനു മുനീറിനെ ലൈംഗികമായി ഉപയോഗിച്ച ആളുകളാണ് എന്നാണ് മിനു മുനീറും പറഞ്ഞു വെക്കുന്നത്.
ആ. ഉം. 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 ഉം.
അതിനകത്ത് എത്രമാത്രം വാസ്തവം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഈ പറയുന്നതിനകത്തൊരു ജെന്യൂൻ, അതാ ഞാൻ ആദ്യം നേരത്തെ പറഞ്ഞ ജെന്യൂൻ ആയിട്ടുള്ള കേസുകളൊക്കെ ഇതിനകത്തപ്പോൾ തള്ളിപ്പോവും.
ഉം. ഉം.
അപ്പോൾ വേറൊരാൾ വന്നിട്ടൊരു ഇതിങ്ങനെ വിളിച്ചു പറയുമ്പോൾ, ഒരു നടനെതിരെ പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ മിനു മുനീർ പറഞ്ഞ ഇതുപോലെയുള്ള ആളുകൾ വന്ന് പറഞ്ഞത് നമ്മുടെ മനസ്സിലേക്ക് വരും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ചിന്തിക്കും ഇത് കള്ളമാണെന്ന് പറയുമ്പോൾ.
ഉം.
യഥാർത്ഥത്തിൽ അതൊരു ജെന്യൂൻ കേസായിരിക്കും. പക്ഷേ
ശരിക്കും ഈ ജോണേട്ടൻ പറഞ്ഞ ഇക്കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് സമൂഹത്തിന് ഒന്നാകെ ആ രീതിയിൽ ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള ചില ആൾക്കാർ, മിനുവിനെ പോലെയുള്ള ചില ആൾക്കാർ ഈ പറഞ്ഞതുപോലെ നിരന്തരമായിട്ടിങ്ങനെ, അതും ഒന്നോ രണ്ടോ ആൾക്കാരല്ല, സിനിമ ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്ന ഒട്ടുമിക്ക ആൾക്കാരെടുക്കുകയും പീഡനം ചെ- പീഡിപ്പിച്ചു എന്ന് പറയുകയാണ്.
അതെ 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 അതെ
അപ്പം സ്വാഭാവികമായിട്ടും സത്യസന്ധമായിട്ടുള്ള ഇതിനകത്തുള്ള പരാതികളൊക്കെ മുങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ അതും ഫേക്കാണ് എന്ന് ആൾക്കാർക്ക് തോന്നിപ്പിക്കുകയോ ചെയ്യും.
തോന്നിപ്പിക്കുകയും ചെയ്യും. കാരണം ഇവരുടെ ഇവരുടെ ഇന്റർവ്യൂകളും ഇവർ വന്നിരിക്കുന്ന വർത്തമാനം, ഇവർ കഥ പറയുന്നത് പോലെയാണല്ലോ പറയുന്നത്, ഒരു ഒരു സിനിമാ കഥ പറയുന്നത് പോലെയാണ്.
ഉം. ഉം, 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 ഉം. ഉം.
ഇത്രയും ഞാൻ എൻ്റെ ജീവിതത്തിലൊരു ട്രോമ ഉണ്ടാകുന്നു, ഒരാൾ പീഡിപ്പിക്കപ്പെടുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിക്കോട്ടെ, അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ട്രോമയാണ്.
ഉം.
നമ്മൾ ചിലപ്പോൾ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത, അല്ലെങ്കിൽ നമ്മൾ ഓർക്കുന്ന സമയത്ത് നമ്മളത് വല്ലാതെ നമ്മളെ വേട്ടയാടുന്ന ഒന്നാണ്.
ഉം, ഉം. ഉം. വേട്ടയാടുകയും ചെയ്യുന്ന ആ.
അപ്പോൾ അത് പറയുമ്പോൾ നമുക്കൊരിക്കലും ചിരിച്ചു കളിച്ചുകൊണ്ടോ തമാശ രൂപത്തിലോ ഒന്നും ആ സംഭവങ്ങളൊന്നും മിക്ക മനുഷ്യരും പറയില്ല.
ഉം, ഉം. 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 ഉം.
പിന്നെ ആ രീതിയിലുള്ള മനുഷ്യരൊക്കെ ആയിരിക്കണം.
ഉം.
ഇത് മിനു മുനീർ പറയുന്ന ഒരു കഥ നമുക്കൊരു ഒരു ഇക്ലി കഥ എങ്ങനെയാണ് നമ്മൾ കേട്ടിരിക്കുന്നത് അതുപോലെയാണ് ഇവർ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്.
ഉം. ഉം. ഉം.
ബാലചന്ദ്ര മേനോൻ്റെ കഥയായാലും മണിയൻപിള്ള രാജുവിൻ്റെ കാര്യമായാലും അങ്ങനെ ഒട്ടേറെ നടന്മാരുടെയും നടിമാർ നടന്മാരുടെ കാര്യങ്ങളെല്ലാം പറയുന്നത് അങ്ങനെയാണ്.
ഉം.
ബാലചന്ദ്ര മേനോൻ കൊണ്ടുപോയി മാനനഷ്ട കേസ് കൊടുക്കും.
ഉം.
ഈ കേസിൽ മിനു മുനീർ അറസ്റ്റിലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവർ പറയുന്ന അറസ്റ്റിലായിട്ടില്ല എന്ന് പിന്നീട് ഈ പറഞ്ഞതുപോലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ അവരിടുകയും ചെയ്തു.
ഉം. ഉം. ഇട്ടായിരുന്നല്ലേ?
പക്ഷെ ബാലചന്ദ്ര മേനോൻ്റെ അടുത്ത് ആ പരിപാടി നടന്നില്ല, ആ ബ്ലാക്ക് മെയിലിങ്ങും പരിപാടിയൊന്നും നടന്നില്ല, അത് അദ്ദേഹം പൊളിച്ചു കൊടുത്തു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചാൽ കൃത്യമായി നമുക്കൊരു നിയമവ്യവസ്ഥയുണ്ട്, അവിടെ പോവുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അതിൻ്റെ സത്യാവസ്ഥയിലേക്ക് വരട്ടെ, എന്നാൽ പോലും ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ ഒരു പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ സിനിമയിൽ അഭിനയിക്കാം എന്നുള്ള വാഗ്ദാനവുമായി അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നു.
ഉം.
അവിടെ സിനിമ ഒരു വ്യാജ ഓഡിഷൻ നടത്തുന്നു, പീഡിപ്പിക്കാനുള്ള കാര്യങ്ങൾ അവർ അതിനെ ആൾക്കാരെ അതെ നിർത്തിയിരുന്നു.
ഓഡിഷൻ. ഉം. ആൾക്കാർ നേരത്തെ പറഞ്ഞുകൊണ്ട് അവിടെ നിർത്തിയിരുന്നു.
അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇവരൊരു യഥാർത്ഥത്തിൽ ഒരു ഇരട്ട മുഖമുള്ള ഒരാളാണ് എന്നുള്ളത് തെളിയിക്കപ്പെടുകയാണ്.
അല്ലെങ്കിൽ ഒരു സെക്സ് റാക്കറ്റിന്റെ പോലും സംഘമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ അതെ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമല്ല ഇത്തരം കാര്യങ്ങളൊക്കെ വന്ന് ഒരു നമ്മൾ പിന്നെ ഇത്തരം ട്രോമയിലൂടെ കടന്നുപോയ ആളുകൾ.
ഉം. ഉം. ഉം.
അതേസമയം ഇപ്പോൾ സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ച അതും
ഉം.
ജെന്യൂനാണോ ഇല്ലയോ എന്നുള്ള അല്ല, ആ കേസിൻ്റെ മെറിറ്റിലേക്ക് നമ്മൾ പോകുന്നില്ല.
ഉം. ഉം. ഉം.
ആരോപണം ഉന്നയിച്ച ആ യുവതിയുണ്ട്, അവർ പോലും വന്നിട്ട് അവർ കരയുന്നുണ്ട്.
ഉം. ഉം.
അവർ പറയും ഓരോ ഘട്ടത്തിലും അവരുടെ സങ്കടം അവർ പറയുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് വളരെ സന്തോഷത്തോടെ എന്തോ നമ്മൾ ഉത്സവപ്പറമ്പിൽ പോയി ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ച പോലെ ബലൂൺ പറത്തിയതുപോലെയൊക്കെയുള്ള ലാഘവ ആ ഒരു ഒരു സന്തോഷമുണ്ടല്ലോ, അനുഭവിക്കുന്ന ഒരു സന്തോഷത്തോടു കൂടിയാണ് ഓരോ നടന്മാരും എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ഇങ്ങനെ പറഞ്ഞു.
ഉം. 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 അല്ല, അതിനോടൊപ്പം ചേർത്ത് വയ്ക്കേണ്ട കാര്യമാണ്, ഒരാളോ രണ്ടാളോ അല്ലല്ലോ.
അല്ല,
ഈ സ്വാഭാവികമായിട്ട് നമ്മൾ കഴിഞ്ഞ ഡിസ്കഷനിലൊക്കെ പറഞ്ഞ പോലെ വേടൻ്റെ കേസ് പറയുകയാണെങ്കിൽ അത് വ്യത്യസ്തമാണ്. പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് പലതവണയെ പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
അതെ,
അതിലേക്ക് നമുക്ക് പറയുകയാണെങ്കിൽ പറയാം, ആ സ്വാഭാവികമായിട്ടും ആ സമയത്ത് അവർ ഉഭയകക്ഷി സമ്മതത്തോടു കൂടിയായിരുന്നു എന്നോ അല്ലെങ്കിൽ തെറ്റിപ്പിരിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് കേസ് കൊടുത്തു എന്നൊക്കെ പറയാം. ഇത് പക്ഷേ നിരന്തരമായിട്ട് പല സമയങ്ങളിൽ പല നടന്മാർ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതെ,
ആ സമയങ്ങളിലൊന്നും പരാതി കൊടുക്കാൻ മിനു തയ്യാറാകുന്നതുമില്ല.
തയ്യാറാവുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ആ റിപ്പോർട്ട് വന്നതിന് ശേഷം
ഉം.
ഒരു എന്താണ് ഫേമസ് ആയിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു പ്രശസ്തി ആർജിച്ച ഇങ്ങനെ ഒരു നടിയുണ്ട് എന്നറിയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇങ്ങനൊരു നടിയുണ്ടെന്ന് നമ്മൾ അറിയുകയാണ്.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അതിനു മുമ്പ് ഇങ്ങനൊരു നടി മിനു കുര്യൻ എന്നായിരുന്നു അവരുടെ പേര്, പിന്നീടാണ് മിനു മുനീർ എന്ന പേര് മാറ്റുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം ഇങ്ങനൊരു നടിയുണ്ട് എന്നുള്ളത് നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നു, നമ്മൾ കാണുന്നു. അവരെ നിരന്തരം പിന്നെ ഈ ചാനലുകൾക്കൊക്കെ ഇൻ്റർവ്യൂ കൊടുക്കുന്നു, അവരെ റീച്ച് കൂട്ടാൻ അത് സഹായകരമാകുന്നു എന്നുള്ളതല്ലാതെ ഈ പറയുന്ന കഥകളിലൊക്കെ ഒരു വാസ്തവം ഉണ്ടായിരിക്കും.
ഉം. ഉം.
അതൊക്കെ ഉഭയസമ്മതപ്രകാരമൊക്കെ
എന്തായാലും ഈ പോക്സോ വകുപ്പിട്ട് ചാർജ് എടുക്കുകയാണ്, ചാർജ് ചുമത്തുകയാണെങ്കിൽ അത്ര പെട്ടെന്ന് ഊരിപ്പോകാൻ പറ്റുന്നൊരു ഒഫൻസ് അല്ല.
ഒരു പറ്റില്ല പറ്റില്ല. പിന്നെ പക്ഷെ അവർ ഫേസ്ബുക്കിൽ അവരെ ന്യായീകരിച്ചുകൊണ്ടും
ഉം. ഈ വിക്ടിമിനെ എതിർ പ്രതിസ്ഥാനം നിർത്തിയിട്ടുമാണ്.
പിന്നെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുമാണ് അവർ ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
അതിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഇരുന്നുകൊണ്ട് ഇത്രയും വിശദമായിട്ടുള്ള നെടുനീള പാരഗ്രാഫൊക്കെ ഇടാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലുണ്ടല്ലോ എന്ന്.
ഇടാൻ ഒരുപക്ഷെ അതെ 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 സാധാരണഗതിയിൽ ഒരാൾ ചെന്ന് ഇത്തരം കേസുമായിട്ട് ചെന്ന് അയാളെ പ്രതിയാക്കപ്പെടേണ്ട ഒരാളാണെന്ന് തോന്നിയാൽ പോലീസ് അന്നേരം ചെയ്യുന്ന ഒരു കാര്യം ഈ ഫോ മൊബൈൽ ഫോൺ വാങ്ങിച്ച് വയ്ക്കും, ഫോൺ മാറ്റി വയ്ക്കും, ആരെയും വിളിക്കാൻ സമ്മതിക്കില്ല.
ഏ, ഏ. മൊബൈല് അതെ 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 മേടിച്ച് വയ്ക്കുക. ആ ആ.
ഇനി കേസെടുത്തില്ലെങ്കിൽ പോലും ആ പിടിച്ച് അവിടെ നിർത്തിയിരിക്കുന്ന അത്രയും സമയം ഫോൺ വാങ്ങിച്ച് അവിടെ വെച്ചിരിക്കും.
ഉം. ഉം.
ഒരു മിനു മുനീർ ആയതുകൊണ്ട് പോലീസ് വിചാരിച്ച്, ചെന്നൈ പോലീസ് അങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്, ചെന്നൈ പോലീസിനെ മൂവാറ്റുപുഴ പോലീസിനെ കുറ്റപ്പെടുത്തിയും ചെന്നൈ പോലീസിനെ അഭിനന്ദിച്ചുകൊണ്ടുമാണ്.
ഉം. ഉം, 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 ഉം. ഉം. ചെന്നൈ പോലീസിന് ശരിക്കുമുള്ള മിനുവിൻ്റെ മുഖം അറിയാത്തത് കൊണ്ടും ആയിരിക്കാം. ചെന്നൈ പോലീസല്ലേ, നമ്മുടെ നാട്ടിലെ പോലെ ആരാണ് ഈ കക്ഷി എന്നുള്ളതിനെ പറ്റി വ്യക്തമായൊരു ഗ്രാഹ്യം ഉണ്ടാവത്തില്ലായിരിക്കാം.
അതെ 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 ഗ്രാഹ്യം ഉണ്ടാകത്തില്ല. അവർ പറയുന്ന വിളിച്ചു വരുത്തിയിരിക്കുന്നത് ഇവർ നിരന്തരം അങ്ങോട്ട് കേസ് എന്തായി എന്തായി എന്ന് ചോദിച്ചു എന്നാണല്ലേ ഫേസ്ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം. അതെ, എങ്ങനെയൊക്കെയാണ്.
ആ അങ്ങനെ പ്രതി പ്രതിയാക്കപ്പെട്ട ഒരാൾ അങ്ങനെയാണ്.
എന്നിട്ട് ഇവർ ആദ്യം ഈ ഈ ആ ഇത് ഈ പ്രതി ഈ ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടി ആദ്യം കൊടുത്തിരുന്ന മൊഴികളിൽ നിന്ന് വിരുദ്ധമായി സംസാരിച്ചു എന്നൊക്കെയുള്ളതാണ് ആരോപണം, ഈ ഫേസ്ബുക്ക് പോസ്റ്റിലെ ആരോപണം.
ആരോപണം. എന്തായാലും ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കാൻ ഉള്ള പല പരിപാടികളും ആളുകൾ ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം, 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 ഉം,
നമ്മൾ പെട്ടെന്ന് ലൈം ലൈറ്റിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് തോന്നുമ്പോൾ അടുത്ത എന്തെങ്കിലും ഒരു സംഭവമായിട്ട് വരും.
ഉം, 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 ഉം.
അങ്ങനെ കുറേ ആളുകളുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്, സിനിമയിലുണ്ട്, അല്ലാതെ ഉണ്ട്. ഈ നിവിൻ പോളിക്കെതിരെ ആരോപണം ഉന്നയിച്ച ഒരു സ്ത്രീയുണ്ട്, ഒരു യുവതി, അതും ഇതുപോലെയാണ്.
ഉണ്ടായിരുന്നു. ഉം, ഉം,
അതവസാനം ഈ പറഞ്ഞ സ്ഥലത്തൊന്നും അല്ല, ഈ സ്ഥലത്ത് വെച്ച് പീഡിപ്പിച്ചു എന്ന് പറയുന്നു.
ഉം, ഉം, ഉം,
പക്ഷേ യഥാർത്ഥത്തിൽ ആ സമയത്ത് നിവിൻ പോളി അവിടെ ഉണ്ടായിരുന്നില്ല.
ഉം, ഉം, ഉം.
നിവിൻ പോളി അത്രയും ഒരു ധൈര്യം ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ചെയ്തിട്ടില്ല എന്നുള്ള ആ മിനിസ്റ്റർ അതെ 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 അവരൊക്കെ വരുന്നു.
അതാണ് വിനീത് ശ്രീനിവാസന്റെ മൊഴി ആ സമയത്ത് വളരെ ആ എൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു എന്ന് പറയുന്നുണ്ട്.
അത് മാത്രമല്ല അദ്ദേഹം പത്ര ആയിരുന്നു, അതൊക്കെ ഉള്ളതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്.
അതെ, പല ആൾക്കാരും.
അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിലും ഈ ഒരു പരാതി വരുമ്പോൾ നിവിൻ പോളിക്കെതിരെയും കേസെടുക്കത്തില്ലേ? അപ്പം ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇതൊക്കെ ജെന്യൂൺ ആയിട്ട് വരുന്ന ആളുകളുടെ പരാതികളെ സമൂഹത്തിൻ്റെ മുമ്പിൽ അപഹാസ്യരാക്കുക കൂടി ചെയ്യുകയാണ് ഇത്തരം ആളുകൾ വരുമ്പോൾ സംഭവിക്കുന്നതെന്നുള്ളതാണ് നമുക്ക് മിനു മുനീറിനോട് ഓർമ്മിപ്പിക്കാനുള്ളത്.
ഉം. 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 എന്തായാലും വരും സമയങ്ങളിൽ അല്ലേ കേസ് മുന്നോട്ട് പോകുമ്പോൾ മിനുവിൻ്റെ യഥാർത്ഥ മുഖം പൊതുസമൂഹത്തിനും കൂടെ ബോധ്യപ്പെടട്ടെ.
അതെ, ബോധ്യപ്പെടട്ടെ. ശരി.